ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇന്ന് നടക്കാൻ നടന്ന് ഞങ്ങൾ യാത്ര ചെയ്യണം നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ. ഞങ്ങൾ എന്താ നമ്മുടെ നാല് മണിക്കാറ്റേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നാല് മണിക്കാറ്റേക്ക് നമുക്ക് ഇവിടുന്ന് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ നടന്ന് പോകാൻ വെച്ചാൽ കുറച്ച് നടക്കണം, കുറച്ചൊക്കെ നടക്കണം, കുറച്ചൊക്കെ നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ. അപ്പം ഞങ്ങൾ കമ്പിനടിച്ച് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനുണ്ട്, നിച്ചു, ഐഷുട്ടി, പിന്നെ ഓസിൽ വന്നിട്ടുണ്ട് കേട്ടോ കൂടെ. ഓസിലുണ്ട്, മുഹമ്മദ് ഉണ്ട്, നമ്മൾ എല്ല ബേബി ഉണ്ട്. എല്ല ബേബിനെ അടുത്തൊക്കെ കേട്ടോ. അപ്പോൾ ഓസിലിനെ കൊണ്ടാൽ ശരിയാവില്ല, ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ പറ്റില്ല. എന്താ പറയുക, ഓസിൽ മുഹമ്മദ് കൂടി അവിടെയൊക്കെ വെള്ളം നനയ്ക്കുന്നില്ലേ, അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ശരിയാവില്ല. അപ്പോൾ ബാബി ഇന്ന് അമ്മിമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനക്ക് കേക്ക് മേടിക്കാൻ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ചാവക്കാട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ബൈക്കിൽ ബാക്കിൽ വന്നപ്പോൾ നമ്മൾ ഓസിൽ മോൻ ഒന്നും നോക്കിയില്ല, വേഗം വണ്ടി എടുത്ത് കയറി ടാറ്റാ ബാബായി പറഞ്ഞിട്ട് പോകുന്നു. കുട്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. പക്ഷേ നമ്മൾ ആദ്യം കുട്ടീനെ പ്രകോപിപ്പിച്ചിട്ട് വരുന്നതാട്ടോ. അവന് ആദ്യം വന്ന്, പക്ഷെ അവൻ്റെ ഉമ്മച്ചി വിളിച്ചപ്പോൾ അവനകത്ത് കയറിയതായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യം വാടാ വാടാ പോവാടാ പോവാടാ പാർക്കിക്കാണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടീനെ വിളിച്ച് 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 കുട്ടി വന്നതാണ്. കുട്ടിയുടെ വാപ്പച്ചി വന്നപ്പോൾ കുട്ടി പോയിട്ടോ. അങ്ങനെ നമ്മളിതേ നടന്ന് നമ്മളിതേ ഒരു പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ അവിടെ നമുക്ക് ഒരു വണ്ടി വന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പാസ് ചെയ്യാനേ പറ്റത്തില്ല. അപ്പോൾ അവിടെ നിന്നൊരു കാറ് വരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സൈഡിലോട്ട് നിന്നു. കാരണം നമുക്ക് അതിൽ നടന്നു പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ മദ്രസയിൽ പോകുന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ വന്ന് നിന്നായിരുന്നു കേട്ടോ. കൂട്ടുകാരത്തികളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വന്ന് ഇതിലൊക്കെ പോകുമ്പോഴൊക്കെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട്, ചായയല്ല എന്താ പറയുക, ബോണ്ട, പിന്നെ പഴംപൊരി, അതൊക്കെ ഞങ്ങൾ ഈ വഴിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഹിസാന എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളെ വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാം നേരമൊക്കെ ഉണ്ടാവുമല്ലോ മദ്രസയിൽ ശനി ഞായറൊക്കെ. അപ്പോൾ രണ്ടാം നേരം ഞങ്ങൾ ഞങ്ങൾ ആ ഫ്രണ്ട്സിലെ വീട്ടിലേക്കൊക്കെ ഫുഡ് കഴിക്കാൻ പോകും. അങ്ങനെ ഞങ്ങൾ ടൈം കുറേ എണ്ണം ഫുഡ് കഴിച്ചിട്ട് വേഗം ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നിട്ടൊക്കെ പോകും. അങ്ങനെ കുറച്ച് ഓർമ്മകളുള്ള സ്ഥലമായിട്ടത് മദ്രസയിൽ പോണ കാലത്തത്തെ. അങ്ങനെ ഞങ്ങളിതേ കേസ് നടക്കുകയാണ്. നമ്മുടെ എല്ലമോള് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഇറക്കുണ്ടാവില്ല, അവിടെ നമ്മൾ എല്ലമോൾ നിർത്തിയപ്പോൾ എല്ലമോൾ വൂ എന്നിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ വെള്ളം കണ്ടാൽ വെള്ളം കണ്ടാൽ ഇന്നലെ തന്നെ പാർക്കിൽ പോയപ്പോൾ കണ്ടല്ലേ കേസ് നിങ്ങൾ വെള്ളത്തിൽ ചാടാൻ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞാണാവോ ഞാൻ ഇന്നലെ തന്നെ പാർക്കിൽ പോയപ്പോൾ മൂപ്പരാൾ അവിടെ നിർത്ത് ആ മതിലിൻ്റെ ആക്കി ഇതുണ്ടല്ലോ ഗ്രില്ലുണ്ടല്ലോ അതിന്മേൽ ചവിട്ടി മൂപ്പരാൾ നിന്നായിരുന്നത് ആ വെള്ളം നട്ട്.
എന്താ ഇങ്ങനെ നോക്കിക്കണ്? ഇങ്ങോട്ട് വാ. ഹലോ, ഇങ്ങോട്ട് വാ, പോവാന് വാ. നോക്കിയേ, മോമക്ക് പോയി, വേഗം വാ.
അപ്പോൾ മൂപ്പരാൾ ഇവിടുത്തെ വെള്ളം കണ്ടപ്പോൾ അതുപോലെ തന്നെ ആ തോട്ടിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വെള്ളം നമിച്ച് വെള്ളം വെള്ളം നട്ട് നിൽക്കുകയാണ്.
ഏ, ഓടി പോമോൻ്റെ അടുത്ത് പോയിക്കോ.
അപ്പം ഞാൻ എല്ല ബേബി നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സ്ലോ ആയിട്ടോ, ഇവരൊക്കെ നല്ല സ്പീഡിൽ അങ്ങോട്ട് പോയി. നല്ല രസമല്ലേ കാണാൻ ഗൈസ്, നല്ല പച്ചപ്പും നല്ല വെള്ളവും ഒക്കെ കൂടിയിട്ട് നല്ല അടിപൊളിയല്ലേ കാണാൻ. പിന്നെ ഇനി നമുക്കങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്നും പോകാൻ പറ്റുമെന്ന് തോന്നണില്ല ഗൈസ് കുറച്ചുകൂടി കഴിഞ്ഞാൽ.
നടക്കടി.
കാരണം മഴയായിട്ട് പല പല രോഗങ്ങളാണ് പല സ്ഥലത്ത്. ഇപ്പം നിപ്പ വൈറസായിട്ട് ഒരു കുട്ടി മരിച്ചു, അങ്ങനെ ഓരോരോ രോഗങ്ങളൊക്കെ വരണം. അപ്പോൾ നമുക്കിനി ഇനി എപ്പോഴും നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇനി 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 ഇങ്ങനെ പുറത്ത് പോയിട്ടുള്ളൊരു വ്ളോഗ് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല.
കാരണം ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ എൻ്റെ മക്കളെ മക്കൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ട്, അവർക്ക് സ്കൂളില്ലാത്ത ദിവസം അവരൊരു ഇതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അത്രയും നടന്നിട്ട് എനിക്ക് എൻ്റെ മോളെ ഒക്കത്ത് വെച്ചിട്ട് മമ്മീനെയും പിടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ വരണ്ടല്ലോ, അവരെ സന്തോഷം എന്താ, അതാണ് നമ്മുടെ സന്തോഷം അല്ലേ. അപ്പം ഞങ്ങൾ വന്ന ദിവസമാണെങ്കിൽ തീരെ തിരക്കുണ്ടായിരുന്നില്ല ഗൈസ്. കണ്ടില്ല, തീരെ തിരക്കില്ലാത്ത ദിവസമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തീരെ തിരക്കില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നിച്ചുവിൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ അവളവിടെ നിന്നിട്ട് അവരായിട്ട് സംസാരിച്ചു, പരിചയപ്പെട്ടു. എന്നിട്ട് നമ്മളൊരു ടിക്കറ്റ് എടുത്തു. കുട്ടികൾക്ക് ടിക്കറ്റിന് ക്യാഷ് ഇല്ല കേട്ടോ. ഞാനും നിച്ചുനും ടിക്കറ്റ് ഒരു ഇരുപത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ നേരെ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഗൈസ് നല്ലോണം വെള്ളമായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല വെള്ളമായി. ഇപ്പോൾ ദേ ബോട്ടിങ്ങിന് ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല ഈ ബോട്ടിങ്ങിൻ്റെ അവിടേക്ക് നടക്കണോടത്ത്. പക്ഷെ നമ്മുടെ ദേ ഈ ഒരു ഭാഗം വെള്ളം, നമ്മളെ പുഴയിൽ വെള്ളം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലൊക്കെയാണ് നടന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറുന്നതൊക്കെ. കണ്ടില്ലേ, വെള്ളമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറി കയറി വരികയാണ്. അപ്പോൾ കുട്ടീനൊക്കെ നല്ലപോലെ നോക്കണം ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് കടലാണാൻ പോകാമെന്നാണ് കേട്ടോ. കടലാണ് ചാവക്കാട് ബീച്ചിൽ പോകാമെന്നാണ്. പിന്നെ നിച്ചു ഇവിടെ ഉണ്ടായിരുന്നില്ല, അവളവളെ കുഞ്ഞുമാടെ വീട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവൾ വരാൻ ലേറ്റായി, നാലര കഴിഞ്ഞ് വരാൻ. അപ്പം എന്തായാലും അഞ്ച് മണി ബീച്ചിൽ പോകാണ്ട് നമുക്ക് നാല് മണി കാട്ടിക്ക് നടക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ദേ ഗൈസ്, ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. കുറേ ആൾക്കാർ അവിടെ നിന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും അതിൻ്റെ കൂടെ ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഇതേ ഗൈസ് നമ്മൾ പാർക്കിൻ്റെ അവിടെ എത്തി. പാർക്കിൻ്റെ അവിടേക്ക് കുറേ നല്ല തിരക്കുള്ള കാരണം തന്നെ എല്ലാ കുട്ടികളുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഓടി വന്നിട്ട് ടിക്കറ്റ് കൊടുന്നേരം കേട്ടോ. നമുക്ക് ടിക്കറ്റ് ഉമ്മച്ചി ഞാൻ കയറട്ടെ എന്ന് വെച്ച്. അപ്പോൾ ആദ്യമേ കയറിക്കോ, അല്ലെങ്കിൽ വേണ്ട ഉമ്മച്ചി എടുത്ത് വെച്ചോ, അവർ ചോദിച്ചാലോ എന്ന് പറഞ്ഞിട്ട് കുട്ടി എൻ്റെ തന്ന്. അങ്ങനെ നമ്മൾ ആദമിൻ്റെയും ഐഷുട്ടിയുടെയും എല്ലമോളെയും കളിയൊക്കെ നമുക്ക് കുറച്ച് നേരം കണ്ടിട്ട് വരാം ഗൈസ്. നമ്മൾ എല്ലമോൾ ഇതിൽ ഫസ്റ്റ് ഒന്ന് പേടിച്ച് കുട്ടി, കാരണം മറ്റേ ഇന്നലെ പോയ പാർക്കിൽ മൂപ്പരാളിങ്ങനെ ഇരുന്നപ്പോൾ അതിൽ ഇങ്ങനെ ആയിരുന്നില്ല കുട്ടിക്ക്. പക്ഷെ ഇത് ഇരുന്നപ്പോൾ ഇങ്ങനെ വീഴാൻ പോണ പോലെ. അപ്പോൾ കുട്ടിക്കൊന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. അങ്ങനെ നമ്മളെ കണ്ടില്ലേ നല്ല വെള്ളമൊക്കെ ആയിട്ട്, അതുകൊണ്ട് ബോട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ ബോട്ടിങ്ങൊക്കെ സൂപ്പറാട്ടോ. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലിട്ടുണ്ടായിരുന്നു ബോട്ടിങ്ങിലൊക്കെ കൈ ഇതിലൊക്കെ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. ബോട്ടിംഗ് അല്ല, മറ്റേ എന്താ വേറെന്തോ പേര് പറയില്ലേ, ചെറിയ ഇത് ബോട്ട്, അത് എന്താ ശരിക്കുള്ള പേരെന്താ, കയാക്ക് അങ്ങനെ എന്തോ പറയില്ലേ, എന്താ അങ്ങനെ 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 വഞ്ചിയിലൊക്കെ അങ്ങനെ അങ്ങനെ വഞ്ചിയുണ്ട് കേട്ടോ, വലിയ വഞ്ചിയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അവിടെ അല്ല സോറി കഴിഞ്ഞല്ല, അങ്ങോട്ടേക്ക് ഞാൻ പോയിട്ടില്ല. ഇപ്പം കുട്ടികളായിട്ട് ആ ഭാഗത്തേക്ക് കടക്കാനും പറ്റില്ല, നിറച്ചും വെള്ളമാണ്.
അങ്ങനെ നമ്മൾ എല്ലമോൾക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മേലെ കയറിയിട്ട് കുട്ടീനെ ദേ വിട്ട്, കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടം. കാരണം ഇന്നലെ അവൾ ഫുൾ അത് അങ്ങനെയായിരുന്നു കളി. അപ്പോൾ അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ പറഞ്ഞു നിച്ചു ഞാൻ കുട്ടീനെ എടുത്തിട്ട് നീ പിടിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവളവിടെ നിച്ചു വന്നിട്ട് കുട്ടീനെ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതേ നാല് മണിക്കാറ്റിൽ ഇങ്ങനെ നടന്ന് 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 കുട്ടികൾ കുട്ടികളെ കളിയായിട്ട് നടക്കണം, ഞാൻ വീഡിയോ എടുത്ത് നടക്കണം, നിച്ചു അവിടെ ഒരു ഭാഗത്ത് പോയിരിക്കുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു കേട്ടോ. പക്ഷേ ഐസ്ക്രീം കയറുമ്പോൾ തന്നെ ഐസ്ക്രീം കണ്ടിട്ട് കയറുമ്പോൾ ഐഷുട്ടിയാട്ടോ കരഞ്ഞത്, ഐസ്ക്രീം വേണത്. മമ്മ തപ്പം മിണ്ടിയില്ല. ലാസ്റ്റ് ട്വിസ്റ്റ് കാണാം, ഇനി എന്താ കരച്ചിലെന്താ ബഹളം എന്ന് നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. അങ്ങനെ ദേ ആദമിനും ഐഷുവിനും കയറണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടി കയറി. എൻ്റെ തൊട്ടപ്പുറത്ത് വേറെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കയറിയിട്ട് ഗൈസ് ഇതിലിരുന്നപ്പോൾ ചെറുതായിട്ട് തല കറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം, കാരണം ഇത് പിന്നെ പിന്നെ സ്പീഡ് കൂടി. അങ്ങനെ ഞങ്ങൾ ദേ ഇതിൽ കയറിയിട്ട് ഇപ്പോൾ ദേ ഞങ്ങൾ
വേണ്ടടാ മമ്മദേ, മമ്മദേ വേണ്ട
മമ്മദേ മമ്മദാണ് ഉന്തി തരണല്ലേ.
സ്പീഡ് കൂടി കണ്ടൊക്കെ ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട
അപ്പം നമുക്ക് തല കറങ്ങുന്നുണ്ട്, നിർത്തടാ നിർത്തടാ തല കറങ്ങണമെന്ന് പറഞ്ഞിട്ടോ.
വേണ്ട. അവര് ചീത്ത പറയണ നോക്കി.
എല്ലാരും വിചാരിക്കും ഞങ്ങൾ കുട്ടീനെ കൊണ്ടിട്ട് ആട്ടിക്കുന്നു, പക്ഷെ കുട്ടി കുട്ടിയുടെ ഇഷ്ടത്തിന് ആട്ടിത്തരും. മതിയുടെ അമ്മനി
ആട്ടണ്ട.
അസ്ന കുഞ്ഞസ്ന അല്ലേ? കുട്ടി കുട്ടിയുടെ അമ്മായിയുടെ പോലെ ഉണ്ട് ഇപ്പൊ കാണാൻ. ഇറങ്ങണ ഐഷുട്ടിയെ. എന്റെ മോന് മതിയുടെ ഈ ഇങ്ങോട്ട് കേറിയിരുന്നോ? നിർത്തി നിർത്തി നിർത്തിട്ട് ഇറങ്ങ്. ആട്ടല്ലടാ, ഇരുന്നോ?
നീ വണ്ടിയിൽ പോയിട്ടുണ്ടോ? ഇനി നീ വണ്ടിയിലിരിക്കണ.
എന്താന്ന് മീ വണ്ടിയിലിരിക്കണ പോലെ ഉണ്ടാ? ഇതെന്താ? എന്തേ എന്റെ മോളെല്ലാരും ഡാന്ന് വിളിക്കണ എന്തേ? ഓയ് മതിടാ.
മഴ അവിടെ ഇരുന്ന് കുറച്ചേരം ഇരിക്ക്, പുറത്തേക്ക് ഇറങ്ങണ്ട. അടി കൂട്ടാ എന്റെ എന്റെ തലയിൽ.
സ്ലൈഡ് ഐഷുന്റെ മമ്മത് നിക്കണ്ടാ വീടുടാ. പിന്നെന്താണ്ട്? ഐസ്ക്രീം ഇല്ല, ഐസ്ക്രീം തൊണ്ട വേദന വരും, മൂക്കിന്ന് വരണതാണ്. ഐസ്ക്രീം ഇല്ല. പൈനാപ്പിൾ വേണോ? വേറൊന്നും വേണ്ട. പൈനാപ്പിൾ ഉപ്പിട്ട് പൈനാപ്പിളാണ്. തിന്നോക്ക്. എന്നാ വേണ്ടേ, തിന്നണ്ട.
ഉപ്പില്ലാതെ മതി, ഉപ്പില്ലാതെ മതി.
വെറുതെ അല്ല, ഉപ്പില്ലാത്തതാണ്, ഞാൻ വെറുതെ പറഞ്ഞതാ. കടിച്ചോക്ക് കടിച്ചോക്ക്, നല്ല ടേസ്റ്റ് ഇല്ലേ?
ഇല്ല.
മിളകില്ലേ ഇത്? സുറുക്ക് ടേസ്റ്റ് ഇല്ലേ? ഒരു കഷ്ണം താടുമ്പച്ചിക്ക് ഫുള്ള് നിന്നല്ലേ.
അഴിച്ചു പറഞ്ഞ.
ഉണ്ണിക്കൊരു കഷ്ണം കൊടുക്കട്ടാ.
അങ്ങനെ ദേ ഗൈസ്, നമ്മുടെ യെല്ല ബേബിക്ക് കൊടുത്തപ്പോൾ യെല്ല ബേബിക്കും ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഈ സുറുക്കി മറ്റേ ഉപ്പ് മുളകൊക്കെ ഇട്ടുള്ള കൂട്ടി കഴിച്ചു. നമ്മുടെ ആദമിന് വേണ്ടാന്ന് പറഞ്ഞതാണ്, ഇഷ്ടമല്ലെന്ന്. പക്ഷെ വെറുതെ കഴിച്ചു കൊടുത്തപ്പോൾ അവനക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവൻ അതിന് വീണ്ടും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനൊക്കെ കഴിച്ച് ഞങ്ങൾ ഈ വെള്ളം മേടിച്ച് കുടിച്ചു. നല്ല ഹാപ്പിയായി, കുട്ടികൾക്കും ഹാപ്പിയായി, നമുക്കും ഒരു ഒരു വെറുതെ വീട്ടിലിരിക്കുകയല്ലേ. അപ്പം ഇങ്ങനെ പോയപ്പോൾ അതും ഒരു ഒരു രസം. അങ്ങനെ ഞങ്ങളവിടുന്ന് വെള്ളം കുടിച്ച് പൈനാപ്പിളൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് ബബ്ബായി പറഞ്ഞിട്ട് ഞങ്ങളവിടുന്ന് പോവായി. ഇരുട്ടാവാനായിട്ടോ. അപ്പം ഞങ്ങൾ ദേ വീടെത്താനായി ഗൈസ്. വീടെത്താനായിട്ടില്ല, ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പം ഞങ്ങളവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുഹമ്മദ് ഐസ്ക്രീം കഴിച്ചിട്ട് കുറേ കരഞ്ഞു, പക്ഷെ ഞാൻ മേടിച്ചു കൊടുത്തില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ ദേ ഇപ്പം ശരിക്കും വീടെത്താനായിട്ടോ. ഇപ്പം നമ്മളിതേ വീടെത്താനായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ വീട് എത്തിയിരിക്കുകയാണ് ഗൈസ്. വീടെത്തി നമ്മൾ ഐഷുട്ടിക്ക് ഇനി മിഠായോ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.